നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്ര ശ്രീകോവിൽ പുനർനിർമ്മാണ നോട്ടീസ് പ്രകാശനം നടന്നു. ചെത്തല്ലൂർ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസിന്റെ പ്രകാശനം ഇന്ന് ക്ഷേത്രസന്നിധിയിൽ വെച്ച് നടന്നു. President M M Gopakumar, secretary Shivan Velliyattil എന്നിവർ ക്ഷേത്രമേൽശാന്തി ശങ്കരനാരായണ നമ്പൂതിരിക്ക് നോട്ടീസ് നൽകി പ്രകാശനം നിർവഹിച്ചു. ചെത്തല്ലൂർ യു പി സ്കൂൾ മുൻ അധ്യാപിക എം കെ അമ്മിണിക്കുട്ടി ടീച്ചർ വക ആദ്യ സംഭാവന മക്കളായ എം എം ഗോപകുമാർ, എം എം കൃഷ്ണകുമാർ എന്നിവരിൽ നിന്നും ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ ഏറ്റുവാങ്ങി. ശ്രീകോവിലിന്റെ തറയുടെ പണിയുടെ നിർമ്മാണ ചെലവ് വഹിക്കുന്നത് ക്ഷേത്രം ജീവനക്കാരാണ്. ജോൺസൺ പുളിയത്ത് വിജയകുമാർ പുനർനിർമ്മാണ കമ്മിറ്റി ഓഫീസിന് ആവശ്യമായ മേശ, അലമാറ, കസേരകൾ എന്നിവ നൽകി. ശിവക്ഷേത്ര മേൽശാന്തി Narayana Namboothiri, chairman A Balasubramanian, doctor Sathyanarayanan, M Balakrishnan master, V Ramankutty Guptan, V D Manikandan master, Puliyath Narayanankutty master, Devaswom executive officer Akhil Vishnu, പുനർനിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ, ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ, ക്ഷേത്രം ജീവനക്കാർ, ക്ഷേത്രം ഉപാസന സമിതി അംഗങ്ങൾ എന്നിവർക്കൊപ്പം ഭക്തജനങ്ങളും പങ്കെടുത്തു.